സൂര്യോദയം കാണാം.
இன்றைய நாளின்
ഇതാണ് കന്യാകുമാരിയിലെ സൂര്യോദയം.
கடந்த 3ஆம் நாளில் செல்வநாயகி
ഇപ്പോ രാവിലെ 6:10.
ஐந்தாம் நாளில்
അത് മാറി വരുന്നു കേട്ടോ. ആ റെഡ് വരുന്നുണ്ടോ?
കന്യാകുമാരിയിലെ ആകാശം ചുമന്ന് കിടക്കാണ്. നമ്മൾ നീലാകാശം എന്ന് പറയും. ഇതിപ്പം റെഡ് ക്ലൗഡ് ആണ്. വളരെ മനോഹരമായ ഒരു സീനറിയാണിത്. ഇതെനിക്ക് എത്ര കണ്ടിട്ടും ആൾക്കാർക്ക് മതിയാവുന്നില്ല. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. ഒത്തിരി ആൾക്കാർ ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
തിരുവള്ളൂർ പ്രതിമയാണ്.
ഇത് തിരുവള്ളൂർ പ്രതിമയാണ്. അപ്പുറത്ത് കാണുന്നത് വിവേകാനന്ദ പാറയാണ്.
വിവേകാനന്ദ പാറയാണ് കാണുന്നത്.
ഇവിടെ വെള്ളം വന്ന് ഞാൻ ഇരിക്കുന്നതിനെ പാറയുടെ അടുത്തോട്ട് അടിക്കുന്നുണ്ട്.
அந்த ஆன்டி அது மேல உட்காரு. ரோஜா, இங்க உட்காரு.